ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കൾക്ക് വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പ്രിയ മാതാപിതാക്കളെ, ബെനഡിക്റ്റ് പ്രെയർ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ അറുപത്തിയെട്ടാം ദിനം. ഈ രാത്രിയിൽ മക്കളെ ദൈവസന്നിധിയിൽ അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം പതിനാലാം വചനം, ദൈവ ശുശ്രൂഷ ചെയ്താൽ പ്രതിഫലം ലഭിക്കുമെന്ന് തോബിത്ത് തന്റെ മകനായ തോബിയാസിന് നിർദ്ദേശം കൊടുക്കുന്നു. നമ്മുടെ മക്കളുടെ ജീവിതത്തിലും ദൈവ ശുശ്രൂഷ ആത്മീയ കാര്യങ്ങളിൽ കൂടുതലായി തീക്ഷ്ണത വയ്ക്കുവാനും ദൈവ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കുവാനും ശുശ്രൂഷയോട് ജോലി ചെയ്ത് മറ്റുള്ളവരെ നന്മയിലേക്ക് കൊണ്ടുവരുവാനും നമ്മുടെ മക്കൾ വിശുദ്ധി പ്രാപിക്കുവാനും സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനും കൃപയുണ്ടാകട്ടെ എന്ന് നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
തോബിത്ത് നാല് പതിനാല്. ദൈവശുശ്രൂഷ ചെയ്താൽ പ്രതിഫലം ലഭിക്കും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ ദൈവ ശുശ്രൂഷയെ സ്നേഹിക്കുകയും ദൈവ ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും അഭിമാനിക്കുകയും ചെയ്യട്ടെ. കർത്താവെ, സഭയുടെ വളർച്ചയ്ക്കായി വിവിധങ്ങളായ ശുശ്രൂഷകൾ മക്കൾ ചെയ്യുകയും അങ്ങനെ ദൈവസന്നിധിയിൽ നിക്ഷേപം കൂട്ടി വെച്ച് കർത്താവെ ഞങ്ങളുടെ പ്രിയ മക്കളായി ജീവിച്ച് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. ആമേൻ. യേശുവിന് നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.